ഡയറക്ടർ ചേട്ടൻ പ്ലീസ് മൂന്ന് പേർക്കും ഗുഡ് ഈവനിങ് നിങ്ങളെ മൂന്ന് പേരും നിങ്ങളുടെ ആ ഒരു പുതിയ വർക്ക് നമ്മുടെ ഓഡിയൻസിനെ എല്ലാവരെയും മുമ്പിൽ പ്രെസന്റ് ചെയ്യാനായിട്ട് വളരെയധികം എക്സൈറ്റഡ് ആണ് എന്ന് എനിക്ക് അറിയാം അപ്പൊ കഴിഞ്ഞ തവണ നമ്മുടെ ഫുൾ കേരളക്കരയാകെ ഒരു ഹിറ്റ് മുഴക്കി നിങ്ങൾ എല്ലാര് നമസ്കാരം വേറൊന്നും അല്ല വിഷ്ണു ശേഷം ആദ്യം സംസാരിക്കണേ ഒറ്റ വാചക പറയത്തുള്ളൂ എനിക്ക് പറയാനുള്ളതൊക്കെ അഭിലാഷ ചേട്ടം പറയുമെന്ന് ഇനി അവനാ ഞാനാണ് ആദ്യം സംസാരിച്ച് രണ്ടാം തവണ ആണെങ്കിൽ അവൻ പറയും എനിക്ക് പറയാനുള്ളതും കൂടെ അഭിലാഷ ചേട്ടം പറഞ്ഞു അതുകൊണ്ട് വേറൊന്നുമില്ലെന്ന് അപ്പം ഞാൻ തന്നെ ഇവിടെയും ബംഗാളിപ്പണി എടുക്കാൻ തീരുമാനിച്ചു ആദ്യം തന്നെ വന്ന എല്ലാവരോടും ഹൃദയത്തിന്റെ ഭാഷയെ നന്ദി പറയുകയാണ് കാരണം ഇത് ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരം വെച്ചാൽ വിളിച്ച തൊണ്ണൂറ് ശതമാനം ആളുകൾ എത്തി എന്നുള്ളതാണ് ഈ മഴ ഇത്രയും ചതച്ചു നിന്നൊരു സമയത്ത് ഇന്ന് രാവിലെ പോലും ഈ പരിപാടി നടക്കുമെന്നറിയില്ല എന്നൊരവസ്ഥയും പോലും വിളിച്ച ഓരോരുത്തരും ഇല്ല നടക്കും ഞങ്ങൾ വരും എന്ന് പറഞ്ഞ പല മുഖങ്ങളും ഇവിടെ എത്തി അതിന് ഞാൻ ആദ്യമേ തന്നെ ഹൃദയത്തിന്റെ ഭാഷ നന്ദി പറയുന്നു ഒപ്പം മാളിയപ്പുറത്തിന് ശേഷം ഞങ്ങൾ വീണ്ടും വന്ന് സിനിമ അത് എന്താവണം എങ്ങനെയാവണമെന്ന് കുറേ ചർച്ചകൾ കൊടുക്കിലാണ് വിഷ്ണു ഞാനും ഞങ്ങൾ തീരുമാനിക്കുന്നത് ഞങ്ങൾ മാളിയപ്പുറത്തിന് മുന്നേ ചെയ്യാൻ തീരുമാനിച്ച ഒരു ഒരു കഥ ആ കഥ ചെയ്യാമെന്ന് തീരുമാനിക്കുന്നു പക്ഷേ ആ കഥയ്ക്ക് ഒരു വലിയ തയ്യാറെടുപ്പും ഒരു വലിയ മുതൽ മുടക്കം വേണ്ട ഒരു സബ്ജക്റ്റ് ആയതുകൊണ്ട് തന്നെ അന്നത് ചെയ്യാൻ ഞങ്ങളെ വിശ്വസിച്ച് പ്രൊഡ്യൂസേഴ്സ് എത്തില്ല എന്ന് തോന്നിയിരുന്നു അതിനുശേഷമാണ് മാളിയപ്പുറം ചെയ്യുന്നത് ദൈവം അനുഗ്രഹിച്ചതൊരു വലിയ വിജയമായി അതിനുശേഷം ഈ സിനിമ ചെയ്യാം എന്ന് തീരുമാനിച്ച് പ്രൊഡ്യൂസർ മുരളിചാട്ടനോട് സംസാരിച്ചപ്പോൾ മുരളീചാട്ടൻ വിശ്വസിച്ച് ഞങ്ങളോട് പറഞ്ഞു ഞാനിത് ചെയ്യാം എന്ന് പറയുന്നു അപ്പം ദൈവത്തിനോട് നന്ദി പറയുന്നു ഈ ഒരു അവസരത്തിൽ കാരണം ഈ ഒരു സിനിമ സംഭവിക്കാൻ കാരണം എന്ന് പറയുന്നത് തായി കൂടെ നിൽക്കുന്ന രണ്ട് പേര് തന്നെയാണ് ആദ്യം പറയേണ്ട പേരുകൾ അതിൽ ആദ്യം വിഷ്ണുവിനെ പറയുകയാണെങ്കിൽ എനിക്കൊരു അഞ്ചു ആറ് വർഷമായി എനിക്ക് വിഷ്ണുവായിട്ടുള്ള സൗഹൃദം അതേക്കാൾ വലിയ ഒരു എൻ്റെ ഒരു കൂടപ്പറപ്പാണ് അവൻ രണ്ടും അതിൽ വിഷ്ണു എൻ്റെ ഇതിനു മുന്നേ ഞാൻ ചെയ്ത അല്ലെങ്കിൽ ഞാൻ എഴുതിയ മറ്റ് നാല് സിനിമകളിൽ മൂന്ന് സിനിമകളിൽ വിഷ്ണു അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ആളാണ് അതിനുശേഷമാണ് ഞങ്ങൾ മാളയപ്പുറത്തിലേക്ക് എത്തുന്നത് അതിനുശേഷം ഈ കഥ പറയുമ്പോൾ ഓരോ ഓരോ ഡെവലപ്മെന്റിലും വിഷ്ണു പറയും ചേട്ടാ ഇത് നമുക്ക് ചെയ്യണം നമുക്കിത് തിയേറ്ററിൽ കൊണ്ട് കൊടുക്കണം തിയേറ്റർ എക്സ്പീരിയൻസ് സിനിമയായിരിക്കും എന്ന് പറഞ്ഞ് എന്നെ ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്ത് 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 നല്ല മടിയന എന്നെ കൊണ്ട് ഈ സ്ക്രിപ്റ്റ് എഴുതി വെച്ചത് വിഷ്ണു ആണ് സോ അപ്പം വിഷ്ണുവിനോട് ഞാൻ ഈ ഒരു അവസരത്തിൽ നന്ദി പറയുന്നത് കാരണം അവൻ ഒന്നര വർഷത്തോളം കാത്തിരുന്നു മാളികപ്പുറത്തിന് ശേഷം ഞാൻ ഈ തിരക്കഥ പൂർത്തിയായി കൊടുക്കാനായിട്ട് കാരണം ഇതിനിടയിൽ വലിയ അവസരങ്ങൾ വന്നിട്ടും അതിന് പോവാതെ ചേട്ടൻ്റെ ഈ സ്ക്രിപ്റ്റ് തന്നെ നമുക്ക് അടുത്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ അവൻ കാത്തിരുന്നു അതിന് ഞാൻ നന്ദി പറയാണ് ഇതിനിടയിൽ ഞാൻ മറ്റൊരു സിനിമ ചെയ്തു അപ്പോൾ ആ സിനിമയുടെ തിരക്ക് കാരണമാണ് ഇത് ലേറ്റ് ആയത് പിന്നെ രഞ്ജൻ അവനെ സംബന്ധിച്ച് എൻ്റെ ഞാനിപ്പോൾ എവിടെ കഥ പറയാൻ പോയാലും പാക്കേജ് ആണല്ലോ എന്ന് പറയുന്ന പോലെയാണ് എൻ്റെ ആറ് സിനിമകളുടെയും മ്യൂസിക് ചെയ്തിരിക്കുന്ന ആളാണ് രഞ്ജിൻ ആറാമത്തെ ഈ സിനിമയും രഞ്ജി മ്യൂസിക് ചെയ്യുന്നു അപ്പം അത് എന്താ പറയുക അത് തണുത്തിക്കൊണ്ട് ഇനി ഒരു പ്രൊഡ്യൂസർ പോവില്ല എന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ ഓരോ പ്രൊഡ്യൂസേഴ്സും കഥ പറയാൻ ചേരുന്നത് വിജയേണ്ട കൃത്യം കഥ പറയുമ്പം വിജയേണ്ട ഞാൻ പറഞ്ഞത് വിജയയുടെ മ്യൂസിക് വേറെ ആരെയും കൈവയ്ക്കലെന്ന് ഞാൻ പറയാറുണ്ട് അപ്പം പിന്നെ വേറെ ഇവിടെ വന്നിരിക്കുന്ന എല്ലാ ആളുകളോടും ഇനി കൂടുതൽ ഈ സിനിമയെ പറ്റി സംസാരിക്കാനുണ്ട് ഈ സിനിമയുടെ ടൈറ്റിലിന് ശേഷം മാത്രമേ സംസാരിക്കാൻ പറ്റൂ അപ്പം ഇവരും കൂടെ ബാക്കി സംസാരിച്ചതിന് ശേഷം നമുക്ക് ടൈറ്റിലിന്റെ വിഷയത്തിലേക്ക് പോകും സോറി കേട്ടോ എല്ലാം നശിപ്പിച്ചു ഇല്ല ഒരു തവണ ഒരു തവണ പ്രൊഡ്യൂസർ പറഞ്ഞു അല്ല ഏഴ് മണിക്ക് ഞങ്ങൾ ഇതിന്റെ ടൈറ്റിൽ റിവ്യൂ ചെയ്യാന്ന് പറഞ്ഞിരുന്നു അപ്പൊ പല ആർട്ടിസ്റ്റുകളുടെ പേജിൽ വന്നു കഴിഞ്ഞു അപ്പൊ ഇനി അത് മറിച്ചു വെക്കുന്നില്ല നമുക്ക് അതിലേക്ക് പോവാം അതിനുശേഷം സംസാരിക്കാം താങ്ക് യു സോ മച്ച് എല്ലാരും ഒരുപാട് നന്ദി ഇതില് മറ്റൊരു കാര്യം പറയാനുള്ളത് സാധാരണ നമ്മൾ ഏതൊരു ടൈറ്റലറി വേദിയും എന്ന് പറയുന്നത് അവിടെ വന്നിരിക്കുന്നതിൽ നിന്നും ഒരാളെ വേദിയിലേക്ക് വിളിക്കുക അല്ലെങ്കിൽ രണ്ടുപേരെയും മൂന്നുപേരെയും വേദിയിലേക്ക് വിളിച്ച് അവരായിരിക്കും ഇതിന്റെ ഒരിക്കലും വർക്ക് ആവാത്തൊരു റിമോട്ട് ഞെട്ടി നമ്മൾ ഈ പരിപാടി ഓൺ ചെയ്യുന്നത് അപ്പൊ ഞങ്ങൾ തീരുമാനിച്ചത് ഈ വന്നിരിക്കുന്ന എല്ലാവരും ഞങ്ങൾക്ക് വി ആണ് അതിലൊരു ഒരു എന്താ പറയുക ഒരു വ്യത്യാസം ഞങ്ങൾ കാണുന്നില്ല ഇൻക്ലൂഡിങ് മീഡിയസ് അപ്പം ഇത് ഒരാളെ വിളിച്ച് സ്റ്റേജിലേക്ക് കയറ്റി അവര് ചെയ്യുന്നതിനേക്കാൾ ഒരു ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് ആ ഇത് കണ്ടതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം സംസാരിക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു കാരണം ഇത് ഞങ്ങളുടെ ഏകദേശം എനിക്ക് തോന്നുന്നു അഞ്ചോ ആറോ വർഷത്തെ സ്വപ്നമാണ് ഇന്നൊരു ചെറിയ തുടക്കം പോലും ഇവിടെ കാണിക്കാൻ പോകുന്നത് ആ സ്വപ്നത്തിനൊപ്പം ട്രാവൽ ചെയ്യേണ്ട ആളുകളാണ് ഇരിക്കുന്ന എല്ലാവരും എനിക്കറിയാം കാരണം നിങ്ങൾ ഇത്രയും പേര് ആദ്യത്തെ ഷോയ്ക്ക് വന്നാൽ തന്നെ വനിതാറ്റേ ഷോ ഹൗസുകളായിരിക്കും അപ്പൊ തീർച്ചയായിട്ടും ഇത് കണ്ട് ഞങ്ങളുടെ ഒപ്പം യാത്ര ചെയ്യാനുള്ളവരെ ഈയൊരു ലോകത്തേക്ക് ഞങ്ങളൊരു ഫാന്റസി വേൾഡിലേക്ക് വിളിക്കുകയാണ് ബാക്കി കാണാം അല്ലേ കണ്ടല്ലോ പാട്ടുകളിലൊരു പാട്ടായിരുന്നു വിനിയൻ സാറിനെ തന്നെ പുതുമഴയായി ആകാശങ്ങളെ പാട്ട് അതേപോലെ ഏറ്റവും കൂടുതൽ തവണ മാറി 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 ഇവിടെ ഇട്ടൊരു പാട്ടാണ് മണിച്ചു തത്താടിലെ ഒരുമുറൈ പന്ത് പാർത്തായ പഴുതമ്പി പാട്ടുണ്ടെങ്കിൽ അതിന്റെ ഒരു കാരണം ഞങ്ങൾ പറയുന്നത് ഈ സിനിമ ഞങ്ങൾ പറയുന്ന ഒരു കാലഘട്ടം തൊണ്ണൂറ്റിമൂന്ന് കാലഘട്ടമാണ് തൊണ്ണൂറ്റി മൂന്നിന് വലിയ പ്രത്യേകതയുണ്ട് തൊണ്ണൂറ്റി മൂന്നിൽ ഒരുപാട് മലയാള സിനിമയ്ക്ക് ഹിറ്റുകൾ കിട്ടിയിട്ടുള്ള ഒരു വർഷമാണ് അതിൻ്റെ ഒരു വലിയ ഹിറ്റാണ് മണിച്ചിത്രത്താഴ് അപ്പം ആ സിനിമ റിലീസായ വർഷം സംഭവിക്കുന്ന കഥയായിട്ടാണ് ഞങ്ങൾ അതിനെ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഒരു ഭാഗം തൊണ്ണൂറ്റി മൂന്നിന് മറ്റൊരു പ്രത്യേകതയുണ്ട് വിഷ്ണു ശശി അച്ഛന്റെ ആദ്യ സിനിമ സംഭവിച്ച വർഷം കൂടെയാണ് അതിന് നാഷണൽ അവാർഡ് കിട്ടിയ വർഷമാണ് അപ്പം ഇതെല്ലാം കൂടെ എഴുതി ഒത്തു വന്നപ്പോൾ ബ്രിട്ടീഷുകാരെയും പതിനെട്ടാം നൂറ്റാണ്ടുമൊക്കെ അതിനകത്ത് കയറ്റി മുന്നോട്ട് കൊണ്ടുപോയപ്പം വലിയ കുഴപ്പമില്ലാത്തൊരു കഥയായി അത് മാറി അങ്ങനെയാണ് മാളിയപ്പുറത്തിന് ശേഷമുള്ള അടുത്ത സിനിമ സുമതുകളാക്കുന്നത് പിന്നെ ഞാൻ സാധാരണ ഞാൻ എപ്പോഴും രാത്രിയാണ് കൂടുതൽ എഴുതാറുള്ളത് പക്ഷേ ഈ സിനിമ ഞാൻ പകലിരുന്ന് എഴുതിയത് കാരണം അത് എഴുതി വരുമ്പോൾ എനിക്ക് പേടിച്ചാൽ മാത്രമേ തിയേറ്ററിൽ ഇരിക്കുന്ന പ്രേക്ഷകർ പേടിക്കൂ അല്ലെങ്കിൽ ഞാൻ കഥ പറയുമ്പോൾ വിഷ്ണു പേടിക്കൂ എന്നുള്ളതുകൊണ്ട് ഉറപ്പുള്ളതുകൊണ്ട് തന്നെ ഞാൻ രാത്രി നിന്ന് എഴുതാൻ പോകില്ല കാരണം എനിക്ക് നല്ല പേടി എനിക്ക് വരും അതിന് വേറെ പകൽ എഴുതിയിട്ട് ഇതിന്റെ റീവർക്ക് മുഴുവൻ ഞാനും വിഷ്ണവും ചേർന്ന് രാത്രിയിലാണ് ചെയ്തത് ഒരു ഞാനും ഞങ്ങൾ എഴുതിയ സാധനം നാളെ തിയേറ്ററിൽ എത്തിക്കുമ്പോൾ ഒരു ഇപ്പൊ വേണേൽ സ്റ്റേജ് ചെയ്യുന്നത് ഞങ്ങൾക്ക് എന്തുവേണമെന്ന് പറയാം പക്ഷെ നാളെ അതിന്റെ ഔട്ട് കണ്ടതിന് ശേഷം മാത്രമേ ഇതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കാൻ പറ്റൂ ഇപ്പൊ ഈ കണ്ടത് ഞങ്ങളുടെ മനസ്സിലുള്ള ഒരു സ്വപ്നമാണ് ആ സ്വപ്നത്തിലേക്ക് എത്തിയാണ് പിന്നെ എന്റെ ഏറ്റവും വലിയ സന്തോഷം ഞാനിപ്പോൾ ചെയ്ത അവസാനത്തെ ലാസ്റ്റ് പടം ഇത് ആവാൻ തയ്യാറെടുക്കുകയാണ് അർജുനാണ് അതിലെ ഹീറോ അതിന്റെ ഡയറക്ടർ വിഷ്ണു നമ്മുടെ വിനയൻ വിഷ്ണു ഉണ്ടായിരുന്നു അപ്പം അതിലെ നായകനും അർജുനാണ് അവൻ തന്നെ ഇതിലേക്ക് വന്നപ്പോൾ വർക്ക് ചെയ്യാൻ കുറച്ച് എളുപ്പമായി കഥ പറഞ്ഞ് ലൊക്കേഷൻ തന്നെ കാര്യങ്ങൾ ഓക്കെ ആക്കി അങ്ങനെ എന്ത് ആ കഥ അടിപൊളിയായിരിക്കും നമുക്ക് അങ്ങനെ അതെ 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 അഭിലാഷത്തെ അപ്പം പിന്നെ ഞാൻ പറഞ്ഞല്ലേ ഇത് ഞങ്ങളുടെ മൂന്നുപേരുടെ സിനിമ ഇല്ല ഇതിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേര് ഇവിടെ വന്നിട്ടുണ്ട് അവരെയൊക്കെ പുറകെ പുറകെ നമുക്ക് വിളിക്കാം ഇപ്പം ഇതെനിക്ക് തോന്നുന്നു സ്റ്റേജിലേക്ക് നമ്മൾ വിളിക്കേണ്ട ഒരാള് വിളിക്കേണ്ട ഒരാൾ എനിക്ക് തോന്നുന്നു ഹീറോ ആയിരിക്കും പിന്നെ അനാമികയായിട്ട് വന്നിട്ട് കൂടെ കൂടെ മാത്രല്ല ഇപ്പൊ മൂന്നാമത്തെ അടുത്ത അതിനുശേഷം പിന്നെ നമ്മളെ ചാത്തന്റെ ഒപ്പം നമ്മളെ വീണ്ടും പേടിപ്പിച്ചു ഇതിപ്പോ എന്താണ് ചേട്ടാ സുമതിയില് സുമതി വന്നിട്ട് പേടിപ്പിക്കാനാണോ ചേട്ടൻ്റെ പ്ലാൻ കഥ പറഞ്ഞിട്ടില്ല രണ്ടായിരത്തി പതിനെട്ടില് കാറിന്റെ അകത്ത് വെച്ചിട്ട് ഞാൻ അയ്യേ കഥ കേന്ദ്ര അതായത് ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായി അർജുനോട് കഥ പറയുന്നത് നല്ല മഴയത്ത് ഒരു വണ്ടിക്കാത്ത അർജുന അന്ന് ഈ കഥ കേട്ടപ്പോ അർജുൻ പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ടു ഞാൻ ചെയ്യട്ടെന്ന് ചോദിച്ചു പിന്നെ എന്നെ വിളിച്ചില്ല ഒരു ഒന്നര വർഷത്തോളം അതിന് കാരണം മറ്റൊന്നുമില്ല എല്ലാത്തിനും അതിന്റെ ആ സമയം കിട്ടുന്ന അന്ന് തൊറന്ന് പറയാം ആ സിനിമയുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോയപ്പോൾ ആദ്യമേ തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു വലിയ മുതൽ മുടക്കമുണ്ട് അർജുൻ തുടങ്ങിയ സമയമാണ് വിശ്വസിച്ച് പ്രൊഡ്യൂസേഴ്സ് വരുന്നില്ല ഇന്ന് അർജുനായാലും ഞങ്ങളെ ആയാലും വിശ്വസിച്ച് പ്രൊഡ്യൂസേഴ്സ് വന്നപ്പോൾ അതിലൊരു ഏകദേശം ഒരു ആറ് വർഷത്തിന്റെ ഗ്യാപ്പ് വന്നു പക്ഷെ ആറ് വർഷവും ആ കഥ ചെയ്യാം എന്ന് ഡെയിലി നമ്മൾ മെസ്സേജ് സംസാരിച്ചു ആളാണ് അർജുൻ പിന്നെ ലാസ്റ്റ് സെറ്റ് ആക്കി അപ്പൊ എല്ലാവരും വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട് എല്ലാരും ഇങ്ങനെ കാണാൻ പറ്റിയില്ല എന്റെ ഒരു പടത്തിന്റെ ടൈറ്റിൽ ലോഞ്ച് ആണ് അപ്പൊ വളരെ ഒരു സ്പെഷ്യൽ ഡേ ആണ് സുപതി വളവ് തുടങ്ങാനായിട്ട് ഭയങ്കര കാരണം ഇതിന്റെ കുറെ എക്സൈറ്റിംഗ് ഫാക്ടേഴ്സ് ഉണ്ട് അപ്പൊ അത് വഴിയേ പറയുന്നതാണ് ഇപ്പൊ പറഞ്ഞ് കൊളമാക്കണോ രഞ്ജൻ ചേട്ടൻ കുളവാക്കിയ പോലെ ഇല്ല ഞങ്ങൾ നേരത്തെ അനൗൺസ്മെന്റ് ചെയ്യുന്നായിരുന്നു തിരുവനന്തപുരത്ത് വെച്ച് അപ്പൊ പിന്നെയും മറക്കും കുഴപ്പമില്ല കറക്റ്റ് ആയിട്ട് പൊട്ടിച്ചു വളരെയധികം സന്തോഷം അപ്പൊ ഇതേ സപ്പോർട്ട് ഇതേ സ്നേഹം പടം ഇറങ്ങുമ്പോ വേണം ഞങ്ങളുടെ പടം മാത്രമല്ല ഇനി ഇറങ്ങുന്ന എല്ലാ മലയാള സിനിമകളും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക എല്ലാവരും ഇരികെ നീട്ടി സ്വീകരിക്കുക താങ്ക് യു സോ മച്ച്